കേരള കൗമുദിയുടെ നൂറ്റി പതിനാലാം വാർഷികാഘോഷവും ആദര സമ്മേളനവും സംഘടിപ്പിച്ചു. വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള കൗമുദിയുടെ നൂറ്റി പതിനാലാം വാർഷികാഘോഷം വൈവിധ്യമാർന്ന പരിപാടികളോടെയാണ് സംഘടിപ്പിച്ചത്. ആദര സമ്മേളനവും സംഘടിപ്പിച്ചു. വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള കൗമുദി എന്ന ഒരു വാർത്താ പത്രം ഈ ചടങ്ങിൽ നിങ്ങളോടൊപ്പം പങ്കുചേരാൻ കഴിഞ്ഞതിലുള്ള എന്റെ സന്തോഷം ഞാൻ ആദ്യമായി രേഖപ്പെടുത്തുകയാണ്. രണ്ടു വട്ടം മാറ്റിവെച്ച് മൂന്നാം വട്ടത്തിലേക്ക് എന്നെ കാത്തിരുന്ന
കേരള കൗമുദി കണ്ണൂർ യൂണിറ്റ് ചീഫ് കെ വി ബാബുരാജൻ അധ്യക്ഷത വഹിച്ചു. കേരള കൗമുദി കാസർഗോഡ് സീനിയർ റിപ്പോർട്ടർ ഉദിനൂർ സുകുമാരൻ ആദരവും പരിചയപ്പെടുത്തലും നടത്തി. E Chandrasekharan M L A, Kanhangad നഗരസഭാ chairperson K V Sujatha, K T D C director U Babu Gopinath, പ്രവാസി വ്യവസായി മണികണ്ഠൻ മേലത്ത്, B R D C M D Shijin Parambath എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. C P M Kanhangad area secretary advocate K Rajmohan, Kasaragod D C C president P K Faisal, Bharatiya Janata party Kasaragod ജില്ലാ president M L Ashwini, N C P S ജില്ലാ president Kareem Chandera, Kanhangad merchants association president C K Asif, S N D P യോഗം ഹോസ്ദുർഗ union secretary P V Venugopalan, Kerala Kaumudi retired club Kasaragod ജില്ലാ പ്രസിഡന്റ് സി നാരായണൻ എന്നിവർ സംസാരിച്ചു. കേരള കൗമുദി കാഞ്ഞങ്ങാട് റിപ്പോർട്ടർ എൻ ഗംഗാധരൻ സ്വാഗതവും കേരള കൗമുദി കണ്ണൂർ പരസ്യ വിഭാഗം അസിസ്റ്റന്റ് മാനേജർ സി കെ കണ്ണൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.